ഫ്രണ്ട്സ് പുത്തൂർമഠത്തിന്റെ ആംബുലൻസ് നാടിന് സമർപ്പിച്ചു. പുത്തൂർമഠത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ പ്രശസ്ത ജീവകാരുണ്യ പ്രവർത്തകനായ ഫിറോസ് കുന്നുംപറമ്പിൽ ആംബുലൻസ് സർവീസ് ഫ്ളാഗ് ഓഫ് ചെയ്തു. ഫ്രണ്ട്സ് പുത്തൂർമഠത്തിന്റെ പുതുവത്സര സമ്മാനമായ ആംബുലൻസ് ജീവകാരുണ്യ പ്രവർത്തകനായ ഫിറോസ് കുന്നുംപറമ്പിൽ നാടിന് സമർപ്പിച്ചു. പുത്തൂർമഠത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ മുസ്തഫ എടക്കാട് അധ്യക്ഷനായിരുന്നു.
ഞങ്ങൾ വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആസൂത്രണം ചെയ്ത് നമ്മൾ കൊണ്ടു നടക്കുന്ന ഒരു സ്വപ്ന പദ്ധതിയാണ് ഫ്രണ്ട്സ് പുത്തൂർ മഠത്തിന് ഒരു സ്വന്തമായി ഒരു ആംബുലൻസ് വേണമെന്നുള്ളത്. അത് ഈ ധന്യ മുഹൂർത്തത്തിന് നമുക്ക് സമർപ്പിക്കാൻ വേണ്ടി ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഫിറോസ് കുന്നുംപറമ്പിലെ തന്നെയാണ് ഞങ്ങൾ ആദ്യമായി സെലക്ട് ചെയ്തത്. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് അദ്ദേഹം ഇവിടെ എത്തിപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
ആംബുലൻസിന്റെ താക്കോൽ മുഹാഫിൽ നിന്നും സ്വീകരിച്ച് ഫിറോസ് കുന്നുംപറമ്പിൽ ആംബുലൻസ് സർവീസ് ഫ്ളാഗ് ഓഫ് ചെയ്തു.
ഫ്രണ്ട്സ് പുത്തൂർ മഠത്തിന്റെ ഒരു ആംബുലൻസ് നമ്മളിപ്പോൾ ഇവിടെ നാടിന് സമർപ്പിച്ചിരിക്കുകയാണ്. അതെന്താണെങ്കിലും നാളെ മുതൽ ഈ നാട്ടിലെ രോഗികളായ, അതല്ലെങ്കിൽ അത്യാവശ്യ കാര്യങ്ങൾക്കായിട്ട് ഓടിത്തുടങ്ങുന്നുള്ളതാണ്, അല്ലേ? നേരത്തെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഒന്ന് രണ്ട് സംഘടനകൾ ഇത്തരം ആംബുലൻസ് സേവനങ്ങൾ ഇവിടെ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ പാലിയേറ്റീവ് കെയറിന്റെ സംവിധാനങ്ങളൊക്കെ ഇതുപോലുള്ള മറ്റു ട്രസ്റ്റുകളും സംഘടനകളൊക്കെ ഈ നാട്ടിന് അവരുടെ സേവനങ്ങളും നൽകി വരുന്നുണ്ട്. അതിനോടൊപ്പമാണ് നമ്മുടെ ഫ്രണ്ട്സ് പുത്തൂർ മഠത്തിന്റെ ഇത്തരത്തിലുള്ള ഒരു ആംബുലൻസ് സമർപ്പണവും. എന്താണെങ്കിലും ഈ നാടിന്റെ ഒരു ഐക്യം അത് വളരെ വലുതാണ്.
പെരുമണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷാജി പുത്തലത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ഫ്രണ്ട്സിന്റെ ഓർമ്മച്ചെപ്പ് ഷാജി പുത്തലത്ത് ചന്ദ്രൻ പുത്തൂർമഠത്തിന് കൈമാറി പ്രകാശനം ചെയ്തു. മുരളി ചെറുകയിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചടങ്ങിൽ ഫ്രണ്ട്സ് പ്രസിഡന്റ് പി എം ബിച്ചാലി, ചന്ദ്രൻ പുത്തൂർമഠം, നൌഷാദ് ചെറാട്ട്, ബാലൻ പെരുമണ്ണ, കൃഷ്ണൻ, സെക്കീന, നാസർ മാസ്റ്റർ, മുഹമ്മദ് സാജിദ്, കൃഷ്ണൻകുട്ടി, ഷമീറ, അഷ്റഫ് തുടങ്ങിയവർ സംസാരിച്ചു.